ഹായ് മക്കളെ, ന്യൂട്ടൺസിന്റെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന കാര്യം എന്താണെന്നറിയോ? ഒമ്പതാം ക്ലാസ് കെമിസ്ട്രിയിലെ ഫസ്റ്റ് ചാപ്റ്ററായ സ്ട്രക്ചർ ഓഫ് ആറ്റം, ആറ്റത്തിന്റെ ഘടന എന്നതിലെ ആറ്റത്തിന്റെ ഘടന കണ്ടുപിടിക്കുന്നതിന് വേണ്ടി സയന്റിസ്റ്റുകൾ ഒരുപാട് എക്സ്പെരിമെന്റ് ചെയ്തിരുന്നല്ലോ. അതിലെ ഇമ്പോർട്ടന്റ് എക്സ്പെരിമെന്റ് ആണ് പറയാൻ പോകുന്നത്. ഇതാ വരുന്ന experiment, Rutherford's gold foil experiment. അപ്പോൾ അതിന്റെ അറേഞ്ച്മെന്റിന്റെ ഒരു ചെറിയ ഫോട്ടോ ഞാൻ കാണിച്ചു തരാം. നോക്കിയേ, ഇതാണ് എക്സ്പെരിമെന്റിന്റെ അറേഞ്ച്മെന്റ്. എന്തൊക്കെയുണ്ടെന്ന് നോക്കിയാൽ ഒരു ആൽഫ പാർട്ടിക്കിൾ എമിറ്റർ, അതായത് ആൽഫ റേ വരുന്ന ഒരു എമിറ്റർ ഇവിടെയുണ്ട്. ആൽഫ റേ എന്ന് പറയുമ്പോൾ പോസിറ്റീവ് ചാർജ് ഉള്ള റേ ആണ്. അത് എന്ത് ചെയ്തു? ഗോൾഡ് ഫോയിൽ എക്സ്പെരിമെന്റ് ആണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഗോൾഡിന്റെ ഒരു തിൻ ഷീറ്റ് വെച്ചിട്ടുണ്ട്. അതിന് ചുറ്റിലും ഒരു ഡിറ്റക്റ്റിംഗ് സ്ക്രീൻ എന്ന് പറയും, ഒരു സ്ക്രീൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതാണ് അദ്ദേഹത്തിന്റെ എക്സ്പെരിമെന്റിന്റെ അറേഞ്ച്മെന്റ്. ഓക്കെ, അപ്പൊ എക്സ്പെരിമെന്റ് എന്താണെന്ന് കാണാം. Rutherford bombarded a very thin gold foil with the alpha rays and tried to find out the deflections that occurred in their path. The alpha particles which passed through the gold foil were made to strike on the photographic film arranged around it. അദ്ദേഹം ചെയ്ത കാര്യം ഇതാണ്: വളരെ നേർത്ത സ്വർണ്ണ തകിടിൽ ആൽഫ കിരണങ്ങൾ പതിപ്പിച്ചു, പരീക്ഷണങ്ങൾ നടത്തി. ഓക്കെ, സ്വർണ്ണത്തകിടിലൂടെ ആൽഫ കിരണങ്ങൾ കടന്നു പോകുമ്പോൾ ഉണ്ടാകുന്ന വ്യതിയാനങ്ങൾ കണ്ടെത്താൻ ശ്രമിച്ചു. ഈ കിരണങ്ങളെ അദ്ദേഹം എന്ത് ചെയ്തു? വൃത്താകൃതിയിലുള്ള ഒരു ഫോട്ടോഗ്രാഫിക് ഫിലിമിൽ പതിപ്പിച്ചു. ഇതാണ് അദ്ദേഹം ചെയ്ത എക്സ്പെരിമെന്റ്. നമുക്ക് അതിൻ്റെ ഒരു ചെറിയ വീഡിയോ കാണാം. ഇതാ ഇതാണ് ഗോൾഡ് ഫോയിൽ കേട്ടോ. അതിൻ്റെ കനം കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ജസ്റ്റ് മനസ്സിലാക്കിയാൽ മതി, വളരെ നേർത്തതാണ് കേട്ടോ. ഇനി എന്ത് ചെയ്തു? ഫോട്ടോഗ്രാഫി പ്ലേറ്റ് ചുറ്റിലും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ പറഞ്ഞ ആൽഫ റേ എമിറ്റർ കൊണ്ടുവന്നു. അതായത് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പോസിറ്റീവ് ചാർജുള്ള ആൽഫ റേസ് വരും. ആ വരുന്ന ആൽഫ റേസിൻ്റെ തിക്നെസ് കുറയ്ക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്തു? ഒരു സ്ലിറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ സെൻറ്ററിൽ. ആൽഫ റേ വന്ന് നമ്മുടെ ഗോൾഡ് ഫോയിലിൽ വന്ന് ഇടിച്ചു, സ്ട്രൈക്ക് ചെയ്തു. ഉണ്ടാകുന്ന കാര്യം എന്താണെന്നുള്ളത് കൃത്യമായിട്ട് വാച്ച് ചെയ്തോളൂ കേട്ടോ. ആൽഫ റേസ് ഇങ്ങനെ വരുന്നുണ്ട്, അവ ചെന്ന് ചെന്ന് എന്ത് ചെയ്യും? നമ്മുടെ ഗോൾഡ് ഫോയിൽ വന്ന് സ്ട്രൈക്ക് ചെയ്യും. അതിൽ എന്ത് സംഭവിക്കുന്നു എന്നുള്ള കാര്യം കൃത്യമായിട്ട് വാച്ച് ചെയ്യണം എല്ലാവരും കേട്ടോ. സ്കാറ്റർ ചെയ്ത് പോയിട്ടുണ്ട്. ഇതാണ് അദ്ദേഹം ചെയ്ത എക്സ്പെരിമെന്റ്.
So observations എന്താണ് കണ്ടത്? നിങ്ങൾ കണ്ടത് എന്താണ്? നമ്മുടെ റൂദർഫോർഡ് കണ്ടത് എന്താണ്? അതാണ് ഇതിൽ വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ ഫസ്റ്റ് ഒബ്സർവേഷൻ ഇതാണ്: most of the alpha particles passed through the gold foil undeflected. ഭൂരിഭാഗം ആൽഫ കണങ്ങളും ആ കോയിൽ മറ്റേ എന്താ ചെയ്തു, നമ്മുടെ ഗോൾഡ് ഫോയിലിൽ കൂടെ കടന്നുപോയി വിത്തൗട്ട് ഡീവിയേഷൻ എന്ന് വേണമെങ്കിൽ പറയാം. Okay, some of the alpha particles deflected by a small angle from the straight line when they hit the gold foil. ചില ആൽഫ കണങ്ങൾ സ്വർണ്ണത്തകിടിൽ തട്ടിയപ്പോൾ നേർരേഖയിൽ നിന്ന് ചെറിയ കോണളവിൽ വ്യതിചലിച്ചു. ഇനി മൂന്നാമത്തെ ഒബ്സർവേഷൻ എന്താണെന്ന് അറിയോ? അതിൽ കുറച്ച് മാത്രം എന്ത് ചെയ്തു? തിരിച്ച് റിഫ്ലക്ട് ചെയ്തു, ബൗൺസ്ഡ് ബാക്ക് എന്ന് പറഞ്ഞു. ഓക്കെ, ഈ മൂന്നെണ്ണമാണ് എന്ത്? ഒബ്സർവേഷൻസ്. അപ്പോ ഈ ഒബ്സർവേഷന്റെ ബേസിൽ അദ്ദേഹം ഉണ്ടാക്കിയ കുറച്ച് അസംഷൻസ് ഉണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. നോക്കിയാൽ majority of the alpha particles pass through the foil undeflected. എന്തുകൊണ്ടാണ്? Since most part of the atom was empty. അദ്ദേഹം കണ്ട് അല്ലെങ്കിൽ ആലോചിച്ച കാര്യം അതാണ്, ആറ്റത്തിന്റെ ഭൂരിഭാഗവും ശൂന്യമായതിനാലാണ് ഭൂരിപക്ഷം ആൽഫ കണങ്ങളും വ്യതിയാനം കൂടാതെ കടന്നുപോയത്. ഇനി അടുത്തത്, some of the alpha particles got deflected by a small angle due to the repulsion caused when they passed by the positively charged region inside the atom. Positive charge ഉള്ള ആൽഫ കണങ്ങളിൽ ചിലത് ആറ്റത്തിനുള്ളിലെ പോസിറ്റീവ് ചാർജുള്ള ഭാഗത്തിന് സമീപത്തു കൂടി കടന്നു പോയപ്പോഴാണ് എന്ത് സംഭവിക്കുന്നത്? അവയ്ക്ക് വികർഷണം സംഭവിച്ചതും ചെറുതായിട്ട് ഡീവിയേഷൻ വന്നതും. ഇതാണ് രണ്ടാമത്തത്. മൂന്നാമത്തത്, തിരിച്ചു വന്നല്ലോ, ബൗൺസ്ഡ് ബാക്ക് ഉണ്ടായില്ലേ, അതെന്തുകൊണ്ടാണെന്നാണ് അദ്ദേഹം പറയുന്നത്? The entire positive charge of an atom is concentrated at the center of the atom. This center is very small compared to the size of the atom. The alpha particles which bounced back were those that were directed to this center. He called this center as nucleus. Very important. അപ്പൊ ഈ പറഞ്ഞ ഒബ്സർവേഷന്റെയും അസംഷന്റെയും ബേസിൽ അദ്ദേഹം ആറ്റത്തിനെ കുറിച്ച് ഒരു മോഡൽ ഉണ്ടാക്കി. അതാണ് അടുത്തത് വരുന്നത്, Postulates of Rutherford atom model. എന്താണ് അദ്ദേഹം ആറ്റത്തിനെ കുറിച്ച് പറഞ്ഞെന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ഇതാ വരുന്നു, Atom has a center called nucleus. ആറ്റത്തിന് nucleus എന്ന ഒരു കേന്ദ്രഭാഗമുണ്ട്. The size of the nucleus is extremely small when compared to the size of the atom. ആറ്റത്തിന്റെ വലിപ്പവുമായി താരതമ്യം ചെയ്യുമ്പോൾ ന്യൂക്ലിയസിന് വലിപ്പം വളരെ കുറവാണ്. അടുത്തത്, the entire positive charge and most of the mass of the atom are concentrated in the nucleus. ആറ്റത്തിന്റെ മുഴുവൻ പോസിറ്റീവ് ചാർജും മാസും ഏകദേശം പൂർണ്ണമായും ന്യൂക്ലിയസിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നു.
ലാസ്റ്റ് പറഞ്ഞ പോയിന്റ് എന്താണ് അദ്ദേഹം? Electrons revolve very fast around the nucleus in circular paths or orbits. ഇലക്ട്രോണുകൾ ന്യൂക്ലിയസിന് ചുറ്റിലും വൃത്താകൃതിയിലുള്ള ഓർബിറ്റിൽ വളരെ വേഗത്തിൽ പ്രദക്ഷിണം ചെയ്യുന്നു. ഇതൊക്കെയാണ് നമ്മുടെ റൂദർഫോർഡ് ആറ്റത്തിനെ കുറിച്ച് പറഞ്ഞത്. ഇപ്പോൾ ലാസ്റ്റ് പറഞ്ഞൊരു പോയിന്റ് ഉണ്ടല്ലോ, എന്താണ്? ന്യൂക്ലിയസിന് ചുറ്റിലും ഇലക്ട്രോണുകൾ പ്രദക്ഷിണം ചെയ്യുന്നത് അത് എന്തിനു സമാനമാണെന്നറിയോ? സൂര്യന് ചുറ്റിലും മറ്റു ഗ്രഹങ്ങൾ കറങ്ങുന്നത് പോലെ. അതുകൊണ്ട് ഈ മോഡലിനെ വിളിക്കുന്ന പേരാണെന്ത്? പ്ലാനറ്ററി മോഡൽ, അതായത് സൗരയൂഥ മാതൃക എന്ന് പറയും. ഈ കാര്യം വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതായത് റൂദർഫോർഡിന്റെ ഗോൾഡ് ഫോയിൽ എക്സ്പെരിമെന്റ് ഇമ്പോർട്ടന്റ് ആണ്. അതിന്റെ ഭാഗത്ത് നിന്ന് എന്തായാലും എക്സാമിന് ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. അടിപൊളിയായിട്ട് എഴുതി മാർക്ക് വാങ്ങിക്കുക. ഓക്കെ.